സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. അതോടൊപ്പം തന്നെ കലാരംഗത്ത് നിൽക്കുന്ന നാട്ടിലറിയപ്പെടുന്ന ശ്രീ ബഹുമാന്യനായ ശിവൻ എന്ന വ്യക്തിത്വത്തിന്റെ കലാകാരന്റെ ഭാര്യയാണ് ഗീതാ ശിവൻ. അതുകൊണ്ട് തന്നെ നാടിന്റെ പ്രശ്നങ്ങൾ അറിയാം, നിങ്ങളുടെ വേദനകൾ അറിയാം, നിങ്ങളുടെ കുറവുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തിത്വമാണ് ഗീതാ ശിവൻ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്, ഞങ്ങൾ അവതരിപ്പിക്കുന്നത് ഏറ്റവും ഉത്തമയായ ഒരു സ്ത്രീയെയാണ്. ആ സ്ത്രീ രത്നത്തിന് ഞങ്ങൾ ഏറെ ബഹുമാനത്തോടെ ഗീത ടീച്ചർ എന്ന് വിളിക്കുന്ന പ്രിയപ്പെട്ട ഗീതാ ശിവൻ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു കൊണ്ട് ഈ ജില്ലയിലുടനീളം സംഘടനാ പ്രവർത്തനം നടത്തി മുന്നേറിയിട്ടുള്ളവരാണ്. അവർക്കറിയാം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളുടെ വേദനകളെല്ലാം തിരിച്ചറിയുന്ന ആളാണ് ഗീതാ ശിവൻ. ആ ഗീതാ ശിവനെ കൈയടയാളമായി രേഖപ്പെടുത്തി ഈ ജില്ലാ പഞ്ചായത്തിന്റെ വികസന പദ്ധതികൾ ഒന്നൊന്നായി ഇവിടേക്ക് കൊണ്ടുവരണം. ഇത് ഞാൻ എടുത്തു പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം നിന്ന അതേ വ്യക്തി തന്നെയാണ്, നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട അതേ വ്യക്തി തന്നെയാണ് വീണ്ടും ഇവിടേക്ക് സ്ഥാനാർത്ഥിയായി വരുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരിക്കലെങ്കിലും നിങ്ങളുടെ ഇടയിലേക്ക് അവർ കടന്നു വന്നിട്ടുണ്ടോ? വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം നന്ദി പറയാനല്ലാതെ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം ഈ വാർഡിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ? അനവധി നിരവധി പദ്ധതികൾ ജില്ലാ പഞ്ചായത്തിനുണ്ട്. വയോജനങ്ങൾക്കായി, കുട്ടികൾക്കായി, സ്ത്രീകൾക്കായി പ്രത്യേക പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റുകളിലുണ്ട്. അതിൽ ഒന്ന് പോലും നടപ്പിലാക്കുവാൻ ഈ വാർഡിലേക്ക് കഴിഞ്ഞിട്ടില്ല. അത്ര കണ്ട് പരാജയപ്പെട്ട ഒരു വ്യക്തി വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കുക. അന്ധമായ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് അന്ധമായ രാഷ്ട്രീയമുണ്ടെങ്കിൽ അത് മാറ്റിവെച്ചിട്ട് നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. ഇത്ര കണ്ട് അഴിമതി പിടിച്ച ഒരു ഭരണത്തെ ഇല്ലായ്മ ചെയ്യുവാനായി, ഇത്ര കണ്ട് ദാർഢ്യം നിറഞ്ഞ ഒരു ഭരണ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അന്തസ്സോടെ, കരുത്തോടെ, ഉൾക്കരുത്തോടെ നിങ്ങൾക്ക് പറയുവാൻ സാധിക്കും, ഗീതാ ശിവനാണ് ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗമെങ്കിൽ അതിനോടൊപ്പം ആ വികസന പദ്ധതികൾ ജില്ലാ പഞ്ചായത്തിന്റെ തനതായ ഫണ്ട് വിഹിതം, ഒപ്പം MLA വികസന ഫണ്ടിൽ നിന്നും അപ്പുറത്തെ MLAയുടെ ഫണ്ടെങ്കിലും എടുത്തുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ജനതയാണ് ഈ സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഗീതാ ശിവനെ നിങ്ങൾ വോട്ടുകൾ നൽകി, കൈയടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം. അതോടൊപ്പം തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥിതി. എത്ര കണ്ട് വികസന പദ്ധതികൾ ഉണ്ടായിട്ടും അതെല്ലാം പൂഴ്ത്തിവെച്ചുകൊണ്ട് അടിച്ചു മാറ്റുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അതിനൊരു അറുതി വരുത്തണമെങ്കിൽ ഇവിടെ വീണ്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഷീബയെ വിജയിപ്പിക്കണം. അതുവഴി മറ്റു പ്രദേശങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ, UDF സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും. അതുകൊണ്ട് തന്നെ ആ ഭരണം എന്തായാലും ഐക്യ ജനാധിപത്യ മുന്നണി UDFന്റെ കയ്യിലിരിക്കും. അവിടേക്ക് നിങ്ങൾക്ക് അത് സഹായിച്ച് നിങ്ങളുടെ പ്രതിനിധിയായി തെരഞ്ഞെടുത്ത് വികസന പദ്ധതികൾ എത്തിക്കാൻ നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങണം. ഒപ്പം മയ്യനാട് ഗ്രാമപഞ്ചായത്തിന്റെ 4-ാം വാർഡിൽ മത്സരിക്കുന്ന ശരണ്യയെ ഈ പഞ്ചായത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 4-ാം വാർഡിന്റെ വികസനം, അതോടൊപ്പം തന്നെ മൂന്ന് നാലും മൂന്നും വാർഡുകളിലെ വികസനം സാധ്യമാകണമെങ്കിൽ അതിലുപരിയായിട്ട് വയനാട് ഗ്രാമപഞ്ചായത്ത് ഇനിയെങ്കിലും ഐക്യജനാധിപത്യ മുന്നണി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് ആ പഞ്ചായത്ത് ഭരണം തിരികെ തിരിച്ചു പിടിക്കുവാൻ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ നീതി രാഷ്ട്രീയം കാണാതെ, കൊടിയുടെ നിറം കാണാതെ, ജാതിയോ മതമോ നോക്കാതെ നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ അശരണരായി എത്തുന്നവർക്ക്, ആവശ്യക്കാർക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുവാൻ ഈ സഹോദരിമാർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ മകളായും അനുജത്തിയായും സഹോദരിയുമായൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പറയുന്നു പ്രിയപ്പെട്ടവരെ, സമയം ഒരുപാടായതുകൊണ്ട് ഞാൻ അധികം ആനുകാലിക രാഷ്ട്രീയ പ്രസംഗങ്ങളൊന്നും സംസാരിക്കുന്നില്ല.
ഇലക്ഷനുകളെ പരിപാടികൾ ഇടയ്ക്ക് ഇവിടെ മുങ്ങി എന്താണെന്ന് അറിയണം.
വീണ്ടും കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ടും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് UDF.